Ramesh Chennithala, VD Satheesan, KC Venugopal ഇവരിൽ ആരായിരിക്കും ഇനി അടുത്ത മുഖ്യമന്ത്രി? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി ആരാകുമെന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. വി ഡി സതീശന്റെ ഓരോ നീക്കങ്ങളനുസരിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വി ഡി സതീശനാണ് മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ മറ്റു രണ്ട് നേതാക്കന്മാരെയും ഈ ഒരു സ്ഥാനത്ത് നിന്ന് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. യഥാർത്ഥത്തിൽ ഇനി കോൺഗ്രസിന്റെ വിധി എന്തായിരിക്കും? അടുത്തൊരു അധികാരത്തിലേക്ക് വന്നാൽ ഈ ഒരു കാര്യത്തിനായിരിക്കുമോ കോൺഗ്രസിനകത്ത് തന്നെ പോര് നടക്കുന്നത്?
ഇതിനകത്തിൽ മാറ്റിവെക്കാൻ പറ്റുന്നൊരു പേരെന്ന് പറയുന്നത് കെ സിയുടെ ആയിരിക്കും. കാരണം കെ സി എന്ന് പറയുന്നത് കേന്ദ്ര ലെവലിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അപ്പൊ പുള്ളി ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കേരളത്തിൽ വന്ന് മത്സരിക്കുമെന്നോ അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ ഇടയിൽ അങ്ങനെ ഒരു പേര് ഉയർന്നു വരാൻ ചാൻസ് കുറവാണ്. പിന്നെ ഏറ്റവും കൂടുതൽ മത്സരം ഉണ്ടാവാൻ പോകുന്നത് രമേശ് ചെന്നിത്തലയുടെ പേരിലും വി ഡി സതീശന്റെ പേരിലുമാണ്. കാരണം ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് താല്പര്യമുള്ളത് മേ ബി രമേശ് ചെന്നിത്തലയോടാണെങ്കിലും നിലവിലെ ഈ ഒരു ശക്തനായ അല്ലെങ്കിൽ ഒരു പോരാളി എന്ന നിലയിലൊക്കെ വി ഡി സതീശന് വലിയൊരു ഹീറോയിസ്റ്റിക് എന്ന ഇമേജ് എവിടുന്നൊക്കെയോ കൊടുക്കുന്നുണ്ട്.
അതെ,
ഇനി അത് വി ഡി സതീശന്റെ അകത്ത് തന്നെയുള്ള ഒരു ഗ്രൂപ്പിന്റെ അകത്ത് നിന്ന് ഉണ്ടാവുന്നതായിരിക്കാം ആ ഒരു ഇമേജ്. പുള്ളിയുടെ തന്നെ കുറച്ച് മാസമായിട്ടുള്ള കുറെ കാര്യങ്ങളും അല്ലെങ്കിൽ ഇയാളാണ് ഇനി മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടത് എന്നൊരു ഇമേജ് കൊടുത്തു വിടുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിലാണെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് രമേശ് ചെന്നിത്തല ആവണ്ട, ഞാനാണ് ആവേണ്ടത് എന്ന രീതിയിൽ ഒരിക്കലും വി ഡി സതീശൻ പ്രതികരിക്കുമെന്നും തോന്നുന്നില്ല. പിന്നെ ഈ ഒരു
വി ഡി സതീശനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആരെ മുഖ്യമന്ത്രി ആകുന്നു എന്നതിനേക്കാൾ ഉപരി അധികാരം, മുഖ്യമന്ത്രി സ്ഥാനം എന്നതിനേക്കാൾ കൂടുതൽ പാർട്ടിക്കുള്ളിൽ ഒരു ലെവല് വേണം, അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ ഒരു സ്റ്റാൻഡ് തനിക്ക് തന്നെ വേണം, അല്ലെങ്കിൽ ആ ഒരു പവർ തന്റെ കയ്യിലിരിക്കണം എന്നുള്ളൊരു ആ ഒരു വാശിയാണ് വി ഡി സതീശന് പല പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി ആകണമെന്നതിനേക്കാൾ ഉപരി വി ഡി സതീശൻ ചെയ്യുന്ന ഓരോ നിലപാടുകൾ അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഓരോ നീക്കങ്ങൾ തന്നെയാണ് പാർട്ടിയെ ഇന്ന് കാണുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി എന്ന് പറയുമ്പോൾ കുറെ നാളുകളായിട്ട് ഒരു അനക്കോ ആവിയോ ഇല്ലാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. രണ്ടു തവണ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന സാഹചര്യത്തിലും പ്രതിപക്ഷത്തിന്റെ കഴിവുകേട് കൊണ്ടാണ് പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നത് എന്ന് പല കോണുകളിൽ നിന്നും വിമർശനം ഉണ്ടായിരുന്നതും ഈ പറയുന്നത് പോലെ രമേശ് ചെന്നിത്തല നേതാവായി പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തായിരുന്നു.
ഈ ഭരണത്തിനൊരു ചേഞ്ച് വരാത്തതിനുള്ള കാരണം പ്രതിപക്ഷത്തിന്റെ ആ ഒരു ശക്തി കുറവ് തന്നെയാണ്. ഒരു ഏറ്റവും കൂടുതൽ ഭരിക്കുന്ന പാർട്ടി ശക്തി ആവുന്നതിനേക്കാട്ടിലും കൂടുതൽ ഓപ്പോസിഷൻ ആയിട്ടുള്ള ഒരു പാർട്ടിക്കാണ് ശക്തി വേണ്ടത്. കാരണം അവരാണ് കൂടുതലായിട്ടും ഇവരുടെ കറപ്ഷൻസ് ആണെങ്കിലും ഭരണ പോരായ്മയാണെങ്കിലും എടുത്തു കാണിക്കേണ്ടത്. രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഡെയിലി പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വക. അല്ലെങ്കിൽ പുള്ളി കുറെ അധികം കാര്യങ്ങൾ ഇങ്ങനെ ഡെയിലി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു അവിടെ കുറെ അധികം ഈ രേഖകളൊക്കെ കത്തിപ്പോകുന്നൊക്കെ സാഹചര്യങ്ങളിലേക്കൊക്കെ വന്നത്. അപ്പൊ അന്നൊക്കെ ഡെയിലി പുള്ളി പ്രസ് മീറ്റിലേക്ക് വന്നിട്ട് ഓരോരോ വിവാദങ്ങൾ പറയുമായിരുന്നു. അതിനുശേഷം വി ഡി സതീശൻ അല്ലെങ്കിൽ പിണറായി സർക്കാർ വീണ്ടും തുടർ ഭരണങ്ങളൊക്കെ ഏറ്റെടുത്ത് വി ഡി സതീശൻ അങ്ങനെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വരുന്ന സമയത്ത് കൂടുതലായിട്ടും നിയമസഭയ്ക്കകത്ത് പുള്ളി ഇത് ഉന്നയിക്കുന്നതിന്റെ കുറെ അധികം വിഷ്വൽസ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
പ്രതിപക്ഷ നേതാവായി. അതെ,
പക്ഷേ ഇത് രണ്ടിലും ഒരു പ്രധാന പിഴവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് മുന്നോട്ട് പോകും അല്ലെങ്കിൽ ഈ ഒരു തവണ പറയുന്ന കാര്യങ്ങളുടെ ഒരു യാഥാസ്ഥിതികത ഒരു തെളിയിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെയൊന്നും മുന്നോട്ട് പോകുന്നൊരവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വി ഡി സതീശനെ സംബന്ധിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് വളരെ ഒരു കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ആ തലത്തിൽ അവിടെ നിന്ന് വോട്ട് മറിക്കാനുള്ള ശ്രമമാണോന്നും അറിയില്ല, അല്ലെങ്കിൽ അവിടെ ആ ഒരു കൂട്ടുകെട്ടിനെതിരെ ഈ കോൺഗ്രസിന്റെ തന്നെ ഗ്രൂപ്പുകളുടെ അകത്ത് തന്നെ വിമർശനം നേരിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ ഗ്രൂപ്പിനകത്തില് ഒരു ഏറ്റവും നല്ല ഒരു വിവാദ പരാമർശം പറഞ്ഞത് ചാണ്ടിയുമ്മനായിരുന്നു. അപ്പൊ പുള്ളിക്കാരനെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണോ, ഇല്ലെങ്കിൽ വി ഡി സതീശന് ഒരു സ്പെഷ്യൽ ആയിട്ടൊരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്, അവരെ എങ്ങനെയെങ്കിലുമൊക്കെ നിയമിച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തിയിട്ട് ഇനി ഭരണം പിടിച്ചെടുക്കുകയാണെങ്കിലും അവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങളൊക്കെ നൽകി പുള്ളിക്കാരൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സ്വന്തമായിട്ട് അലങ്കരിച്ച് പോകാനാണ് ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഷാഫിയുടെ നോമിനിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെക്കുന്നതിനോട് ചാണ്ടി ഉമ്മന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു താല്പര്യക്കുറവ് അത് അദ്ദേഹം പ്രകടിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ പുള്ളീനെ ഒന്ന് ഒതുക്കുന്ന ഒരു തലത്തിലേക്ക്. അപ്പൊ വീണ്ടും ഇനി ചാണ്ടി ഉമ്മന്റെ ഒരു ഗ്രൂപ്പ് വരുമോ, അല്ലെങ്കിൽ എ ഗ്രൂപ്പും ബി ഗ്രൂപ്പിനും ഒക്കെ പുറമെ ഇനി പുതിയൊരു ഗ്രൂപ്പ് കൂടെ ഉണ്ടായി വരുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
പക്ഷെ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്ന രീതിയിൽ പറഞ്ഞു വെക്കാൻ ആർക്കും പറ്റത്തില്ല. ഇപ്പൊ അബിൻ വർക്കി ഒഴിവാക്കിയതാണെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ടുകളൊക്കെ കിട്ടുന്നത് അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ളത് ഗ്രൂപ്പിനകത്ത് തന്നെ കുറച്ചുകൂടെ ഒരു ഇഷ്ടക്കൂടുതലുള്ള ആൾക്കാരുണ്ടല്ലോ ഇപ്പൊ ഇവര് വന്നു കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു തലത്തിലേക്കൊക്കെ വരുമ്പോ ഈ ഗ്രൂപ്പിസത്തിന്റെ ഒരു വലിയ കാര്യമാണ് കാണുന്നത്, ചിലരെയൊക്കെ പ്രത്യേകം ഒഴിവാക്കുന്നത്, അതേപോലെ ഇഷ്ടമുള്ള ആൾക്കാരെ കൂടെ നിർത്തുന്നത്.
ചേർത്ത് നിർത്തുന്നത്. അതെ
അപ്പൊ ഇത്തരം ഒരു ഒപ്പോസിഷന്റെ ഭാഗത്ത് വലിയൊരു സ്ട്രോങ് അല്ലാതിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരു തുടർ ഭരണത്തിലേക്കായിരിക്കും പോവാന്ന് പറയുന്നത്. കാരണം നമുക്കത് ഓപ്പോസിറ്റ് ഒരാളെ ജയിപ്പിക്കണം. അപ്പൊ ആർക്കാണ് ഒരു കൃത്യമായ ഒരു ചീഫ് മിനിസ്റ്റർ ഇവരാണ് നിൽക്കുന്നത്, ഇവരാണ് ഇനി കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ പോകുന്നത് എന്നൊരു ധാരണ ജനങ്ങളിലേക്ക് എത്താത്തിടത്തോളം കാലം അപ്പോ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി ഓക്കെ ഇവർക്ക് വലിയ പ്രശ്നമില്ല, അറ്റ്ലീസ്റ്റ് ഒരു മുഖ്യമന്ത്രിയെങ്കിലും ഉണ്ട്, മേ ബി ഇനി അടുത്ത ഭരണം വരുമ്പോഴത്തേക്കും ചേഞ്ചസ് ഉണ്ടാവാം എന്ന തലത്തിൽ വീണ്ടും ഒരു തുടർ ഭരണങ്ങളായിരിക്കും പൊക്കോണ്ടിരിക്കുക എന്ന് പറയുന്നത്.
അതെ. ഇപ്പോ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇന്നത്തെ രമേശ് ചെന്നിത്തലയെ സൈഡാക്കാൻ കാരണം, അല്ലെങ്കിൽ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവായി നിയമിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ രമേശ് ചെന്നിത്തല സൈഡാവാൻ കാരണം എന്ന് പറയുന്നതും ഇതേ നേതാക്കന്മാർ തന്നെയാണെന്നുള്ളതാണ്. കാരണം വി ഡി സതീശൻ 5 ടേമിൽ MLA ആയിട്ട് വന്നിട്ടും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനത്തേക്ക് എത്താൻ കഴിയാതിരുന്ന ഒരു വ്യക്തിയാണ് വി ഡി സതീശൻ എന്ന് പറയുന്നത്. പക്ഷെ എന്നാൽ പോലും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായി വന്നൊരു സാഹചര്യം മുതൽ അദ്ദേഹം കാഴ്ചവെക്കുന്ന ഓരോ നിലപാടുകൾ അല്ലെങ്കിൽ ഓരോ നീക്കങ്ങളുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ പല ഉപതെരഞ്ഞെടുപ്പുകൾ ഈ അടുത്ത ആളുകളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം തന്നെയും ഉറച്ച വിശ്വാസത്തോടു കൂടി കോൺഗ്രസിനെ നയിച്ചുകൊണ്ട് കേരളം കണ്ട 5 ഉപതെരഞ്ഞെടുപ്പുകൾ, ഈ ഒരു സാഹചര്യത്തിൽ ഈ 5 ഉപതെരഞ്ഞെടുപ്പുകളിലും 4 എണ്ണവും വി ഡി സതീശൻ നിലപാട് കൊണ്ട് മാത്രമാണ് വിജയിച്ചത് നമുക്ക് പറയേണ്ടി വരും.
ആ നിലപാടിന്റെ ഒരു തലം നോക്കുകയാണെങ്കിൽ നിലമ്പൂർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടുന്ന് എവിടെ നിന്നാണ് ഈ വോട്ട് ഷെയർ കൂട്ടി എടുത്തതെന്നുള്ളത് എല്ലാ രീതിയിലും ഇപ്പൊ കോൺഗ്രസിന്റെ അകത്തും നന്നായിട്ടറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാണ് ആ വോട്ട് ഷെയർ എടുത്തതെന്നുള്ളത്. പാലക്കാടാണെങ്കിലും ഇനിയിപ്പോ ബാക്കി രണ്ട് സ്ഥലങ്ങളിലാണെങ്കിലും ഇവിടെയൊക്കെ വോട്ട് ഷെയർ കൂട്ടാൻ വേണ്ടി കൃത്യമായിട്ടൊരു കൂട്ടുകെട്ട് നിർമ്മിക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു കൂട്ടുകെട്ടിനതിൽ തന്നെ കോൺഗ്രസിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ഒരു നേതാവ് എന്ന നിലയിൽ അവരുണ്ടാക്കുന്ന കൂട്ടുകെട്ടാണ്, അല്ലെങ്കിൽ വോട്ട് എങ്ങനെയെങ്കിലും മറിക്കാന്നുള്ള രീതിയിൽ.
അതെ
പക്ഷെ ഇതിനോട് എതിർപ്പുള്ള ഒരു തലമുണ്ട്. അപ്പൊ അവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു ഗ്രൂപ്പിസം വളർന്നു വരികയും അതേപോലെ ഇതിന്റെ അകത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പൊ ഇയാളുടെ പല തീരുമാനങ്ങളോടും താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. കാരണം വി ഡി സതീശൻ വായി നോക്കിയുള്ള രീതിയിൽ തന്റെ അണികളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ഏറ്റെടുത്തതുള്ളത് ഭരണപക്ഷത്തിന്റെ അവരുടെ മീഡിയാസ് തന്നെയായിരുന്നു കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇതെന്ന് പറയുന്നത് അതിന്റെ അകത്തുള്ള ഗ്രൂപ്പിസം എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. സ്വന്തം അണികളെയൊക്കെ ഇത്തരത്തിലുള്ളൊരു വാക്കൊക്കെ വിളിക്കുന്ന സമയത്ത് അത് പുള്ളിയുടെ കൂടെ നിർത്തുന്ന ആൾക്കാരെയല്ല വിളിച്ചിട്ടുള്ളത്, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഗ്രൂപ്പിന്റെ ഉൾപ്പെടുന്ന ആൾക്കാരെയാണ് ആ വിളിച്ചിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ അവർക്ക് സ്വാഭാവികമായിട്ടുള്ള ആഗ്രഹം രമേശ് ചെന്നിത്തല വരണമെന്ന് തന്നെയായിരിക്കും. ഒരു നേതാവ് എന്ന രീതിയിൽ പുള്ളി നല്ല സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നുണ്ട്, നിയമസഭയിൽ ഉന്നയിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്, ഈ തിരിച്ചു കുറുകി കൊള്ളുന്ന രീതിയിൽ മറുപടികൾ കൊടുക്കുന്നുണ്ട്, മാസമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്ന ഒരു നേതാവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഒരു സംശയം ഉണ്ടായിരിക്കാം. ഈ പുള്ളിയെ ആ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വെക്കേണ്ട ആവശ്യമില്ല. കാരണം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വീണ്ടും വരാൻ പോകുന്നത് ഇത്തരത്തിലൊരു നല്ല രീതിയിൽ അടികളായിരിക്കാം. വീണ്ടും ഈ മന്ത്രിസഭയൊക്കെ നല്ല രീതിയിൽ പ്രശ്നങ്ങൾ സംഭവിക്കാൻ വി ഡി സതീശൻ മുഖ്യമന്ത്രിയായി വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. പക്ഷെ കെ സിയെ സംബന്ധിച്ച് കെ സി എന്തായാലും ഇവിടെ വന്നിട്ട് കഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രി ആവേണ്ട ആവശ്യമൊന്നും പുള്ളിക്കാരനില്ല. പുള്ളി എന്തായാലും ആ ഒരു സ്ഥാനത്തേക്ക് ആലപ്പുഴയിൽ മറ്റൊരു സീറ്റിൽ മത്സരിക്കുമെന്നോ അല്ലെങ്കിൽ ഇവിടത്തേക്ക് ഇനി മുഖ്യമന്ത്രി ഇവിടെ ആരും ഇല്ലാഞ്ഞിട്ട് കെ സിയെ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നും തൽക്കാലം കോൺഗ്രസ് രാഷ്ട്രീയത്തിലില്ല.
അതെ,
പക്ഷെ ഈ ഒരു പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ഉപയോഗിക്കാൻ പോകുന്നത് ഭരണപക്ഷത്തുള്ള ആ ഒരു തെരഞ്ഞെടുപ്പിൽ അവർക്കായിരിക്കും കുറച്ചുകൂടി ഗുണം ചെയ്യാൻ പോകുന്നത്.
എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ രമേശ് ചെന്നിത്തലയാണ് അധികാരത്തിൽ വരണോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആകണമെന്ന് കോൺഗ്രസിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും വി ഡി സതീശന്റെ കൈപ്പിടിയിലാണ് കോൺഗ്രസിലെ പല നേതൃസ്ഥാനങ്ങളും ഇരിക്കുന്നത് എന്നുള്ളതല്ലേ? കാരണം വി ഡി സതീശന് താല്പര്യമുള്ള ആളുകളെ മാത്രമാണ്, അല്ലെങ്കിൽ കൂടുതൽ 100 പേരെടുത്താൽ അല്ലെങ്കിൽ 90 പേരും വി ഡി സതീശന് താല്പര്യമുള്ള ആളുകൾ തന്നെയായിരിക്കും കോൺഗ്രസ് പാർട്ടി നേതൃസ്ഥാനത്തിരിക്കുന്നത്. അത്തരത്തിൽ നേതൃസ്ഥാനം മുഴുവൻ കൈയടക്കിക്കൊണ്ട് നിൽക്കുന്ന വി ഡി സതീശന് ഈ ഒരു തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും, പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ എങ്ങാനും മത്സരിക്കാനായിട്ട് കേരളത്തിലേക്ക് വന്നാൽ, നിയമസഭയിലേക്ക് അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ അത് ഗുണം ചെയ്യാൻ വേണ്ടി പോകുന്നത് വി ഡി സതീശന് തന്നെയായിരിക്കില്ലേ?
ഇത് ഒന്നാമത്തെ കാര്യം, ഈ രാഷ്ട്രീയത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ആഗ്രഹം നല്ല സ്ഥാനമാനങ്ങൾ കിട്ടണമെന്ന് തന്നെയാണ്. ഈ സ്വദേശാഭിമാനിയുടെ ഒക്കെ കാലത്തുള്ള ആ ഒരു രീതിയിലുള്ള രീതിയൊന്നുമല്ല. ഇനി എനിക്ക് പ്രത്യേകിച്ച് സ്ഥാനങ്ങളൊന്നും വേണ്ട, എന്താ അവരാരെങ്കിലും ഭരിച്ചോട്ടെ, ഞാൻ രാഷ്ട്രീയ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഞാൻ ഒരു മുതിർന്ന നേതാവായിട്ട് ഇരിക്കാം, ആ തലങ്ങളിലൊന്നും ആരും ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും മുഖ്യമന്ത്രിയാവണം, എല്ലാവർക്കും മന്ത്രിസ്ഥാനം വേണം, എല്ലാവർക്കും കുറച്ച് പൈസയൊക്കെ ഉണ്ടാകണം, ഈ തലങ്ങളിലൊക്കെ തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് അവിടുന്ന് മുഖ്യമന്ത്രിയാവാൻ താല്പര്യം ഉണ്ടെന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. അതിനകത്ത് വി ഡി സതീശൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതുകൊണ്ടാണ് പുള്ളി പതിയെ പതിയെ ഗ്രൂപ്പുകൾ നിർമ്മിച്ചെടുത്തതും. ഇനി വീണ്ടും ഒരു ആരാണെന്ന് പറയുമ്പോഴത്തേക്കും പുള്ളി 100 പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്ത കഷ്ടപ്പാടിന്റെ തന്നെയാണ്. പുള്ളിക്ക് ആഗ്രഹം ഉണ്ടായിരിക്കാം മുഖ്യമന്ത്രി ആവണമെന്നുള്ളത്, ഇവിടുത്തെ ഒരു നീണ്ട കാലയളവിൽ ഇവിടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ അതിന് എന്തായിരിക്കാം ഇനി ഈ തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് കോൺഗ്രസ് എടുക്കുന്ന തീരുമാനമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ തീരുമാനം അനുസരിച്ചും ആ ഗ്രൂപ്പ് അവിടെ ഉണ്ടാവുന്ന അടികളും അനുസരിച്ചായിരിക്കാം തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വോട്ട് ഷെയർ കിട്ടുന്നതും ഇനി നിൽക്കാനാണെങ്കിൽ നിൽക്കും, അല്ലെങ്കിൽ പോവാനാണെങ്കിൽ പോകുന്നുള്ളതും ഇവരുടെ തീരുമാനത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുന്നത്.